അയാളെ അളിയൻ എന്ന് പറയുന്ന കണ്ടാ തന്നെ സഫിയാണെന്ന്.
ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ വരവ് അള്ളാഹു അവിടുത്തെ തിരുനോട്ടം എന്നെന്നും നമുക്ക് നിലനിർത്തി തെരുമാറാവട്ടെ. അള്ളാഹു റസൂലിന്റെയും മഹാന്മാരായ സ്വഹാബാക്കൾ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ, ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീം അവരുടെയൊക്കെ പ്രത്യേക നിർദ്ദേശം, ഒരു വലിയ യാത്രയപ്പ് തന്നെ ബഹുമാനപ്പെട്ടവർക്കുണ്ടായി. ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ടവർ നമ്മുടെ മലബാറിലേക്ക് വരികയാണ്.
എന്തായാലും കൊണ്ടോട്ടി വെച്ചിട്ടേ തള്ളിയ തള്ളാണിപ്പത്. സ്റ്റാൻഡിന്റെ ബാക്കിലായതുകൊണ്ട് തർക്കമില്ല, അതിന്റെ അപ്പുറത്തോട്ട് തോടുണ്ട്, ആ തോട്ട് കൂടെ അങ്ങോട്ട് പോയിക്കോളും. ജാതി തള്ളാണ്. ഇപ്പൊ ആരാ ഓ എന്താണ് ആ യാത്രയപ്പൊക്കെ നിങ്ങൾ നോക്കിയാണ്. അലി റളിയല്ലാഹുവിനെ അതിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടാ, അത് ശ്രദ്ധിക്കേണ്ടതാണ്, അടിവര ഇടേണ്ടതാണത്. സ്വഹാബികള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, സ്വഹാബികൾ, അലി റളിയല്ലാഹു അൻഹു, പിന്നെ ആരൊക്കെയാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഗൗസുൽ ആലം മുഹീദ്ദീൻ ഷെയ്ഖ്, അങ്ങനെ തുടങ്ങി അവരൊക്കെ യാത്രയപ്പ് കൊടുത്തുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷാറിനാണ് കൊണ്ടോട്ടിക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. അല്ലാ
ഇതൊക്കെ പുതിയ പിള്ളേരാണ് അൻവരി. കൊണ്ടോട്ടി ത്വരീഖത്ത് ഇപ്പോൾ നിങ്ങൾ എത്ര വിശദീകരിച്ചു ഇതിനു മുമ്പ്? കാലം വരെ പരാത്ത് പാര പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ഫത്വയും കാര്യം സമസ്തന്റെ ആലിമീങ്ങളെ ഫത്വയും ഒരുപാട് ആളുകളെ എതിർത്തു എന്നൊക്കെ പറയുമ്പോഴേ പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇനി റസൂലുള്ള പറഞ്ഞ ചാളാന്ന് പറഞ്ഞാൽ ആ റസൂലുള്ള പറഞ്ഞ ചാള, പിന്നെ വല്ല പത്ത് കൊടുത്തിട്ട് എന്താ? പിന്നെ സമസ്തക്ക് പത്ത് കൊടുക്കാൻ അധികാരമില്ലല്ലോ, മാലിമ്യങ്ങൾ പത്ത് കൊടുക്കാൻ അധികാരമില്ലല്ലോ. അപ്പോൾ റസൂലുള്ള പറഞ്ഞ ചാളാകുമ്പം പിന്നെ അവിടെ ആരെ ഫത്വയും റസൂലുള്ളാഹിന്റെ മീതെ പോകില്ലല്ലോ. അപ്പം നമ്മൾ ഇനി റസൂലുള്ള പറഞ്ഞ ചാളാണ്ട് പറയാമെന്ന് വിചാരിച്ചു പുതിയതായിട്ട് വന്നാലേ, അല്ലെങ്കിൽ ഇതിന് മുമ്പ് തുടങ്ങിടോ? നിങ്ങൾ എത്ര കാലമായി ഈ കൊണ്ടോട്ടി ത്വരീഖത്തിനെ പറ്റി പ്രസംഗങ്ങൾ നടത്തിയിട്ട്? എത്ര പ്രസംഗങ്ങൾ നടത്തി ഇതിനു മുമ്പ്? എവിടെയെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ വിടൽ അടിച്ചിനോ? അപ്പോൾ പുതിയതായിട്ട് വിടൽ പോയി കിട്ടി. ഇതൊക്കെ എന്താ പറയുക, ഓരോ പുതിയ ഉടായ്പ ഇങ്ങനെ ഇറങ്ങുക, പുതിയ ഉടായ്പ, ഓരോ പുതിയ ഉടായ്പ ഇങ്ങനെ കൊണ്ടുവരിക. ഇതൊക്കെ അവിടെ തന്നെ വെച്ചാൽ മതി.
എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാന്മാരായ മുൻഗാമികളായ ആളുകൾ അവരിവിടെ പഠിപ്പിച്ചു തന്ന ഈ കൊണ്ടോട്ടി കൈക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഷെയ്ഖ് ജിഫ്രി മുതൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തുടങ്ങി ഇങ്ങോട്ട് പോകുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാർ 1930-കളിലെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകൾ, ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി അവർ അടക്കമുള്ള മുശാവറ മെമ്പർമാർ, അവരൊക്കെ ഇത് കാലങ്ങളോളം തുടർന്ന് വന്നു. ആളുകളെ ആ ദുർവിശ്വാസ നടപടികളിൽ നിന്ന് തടഞ്ഞു വെച്ചു. 54-ൽ വീണ്ടും അത് പുതുക്കി, വീണ്ടും പറഞ്ഞു അവർ പേച്ചവർ തന്നെയാണ്, ആരും അങ്ങോട്ട് പോകരുത് എന്ന്. ഈ രീതിയിൽ ആ രേഖകളും മറ്റുമൊക്കെ നമ്മൾ ഇങ്ങോട്ട് പ്രദർശിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ രണ്ട് ഫത്വകൾ, അതോടൊപ്പം തന്നെ പാങ്ങിൽ ഉസ്താദ് അവറുകളുടെ മമ്പുറം തങ്ങളെ സംബന്ധിച്ചുള്ള അന്നഫഹാത്തുൽ ജലീല എന്ന് പറയുന്ന മൗലിദ് കിതാബിലുള്ള രണ്ട് സംഭവങ്ങൾ, ഇങ്ങനെ തുടങ്ങി നാല് ഭാഗങ്ങളിൽ നിന്നും ഈ കൊണ്ടോട്ടി കൈക്കാർ, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവരും അവർക്ക് ശേഷം വന്ന അഫ്താബ് ഷാ, ഇസ്തിയാഖ് ഷാ തുടങ്ങിയ അവരൊക്കെ പിഴച്ചവരായിരുന്നു എന്ന് പല രീതിയിലും ഇവിടെ സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഇനി കളവുകൾ ഇങ്ങനെ പുതിയത് പുതിയത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രഖ്യാപനം അന്നേരം അവിടെ നടന്നത്. എങ്ങനെയുണ്ട്? പച്ച കളവുകൾ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക. എന്നിട്ട് ഏതാ കൊണ്ടുവരണമൊക്കെ അവരുടെ ആളുകൾ ആരോ എഴുതി വെച്ച മൗലൂദ് കിതാബുണ്ട്, അതിനാണിപ്പത് മുഴുവൻ വായിച്ചത്. എത്താ അതിന്റെ കഥ?
കൊടപ്പനക്കൽ തറവാട്ടിലെ മഹാനരായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. എന്താണ് ആ ഹിമ്മത്ത്? ഹൈദരലി ശിഹാബ് തങ്ങൾ ഇവരെല്ലാവരും ഉള്ള സമയത്തല്ലേ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് വളരെ വ്യക്തമായി എഴുതി പുസ്തകം അതിന്റെ പ്രകാശന കർമ്മം വരെ നിർവഹിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു മഹാനവർകളുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാർ.
എന്താ വലിയ ഹിമ്മത്ത്? അതേ ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെയാണ് വഹാബികൾ മരിച്ചപ്പോൾ മയ്യത്തസ്കരിക്കാൻ വേണ്ടി പോയത്. വഹാബികളെ ആദരിച്ചുകൊണ്ട് മയ്യത്തസ്കരിച്ചു എന്ന് മാത്രമല്ല, ആ വഹാബി മരിച്ചു പോയതിന്റെ പേരിൽ തീരാ നഷ്ടമാണ് എന്ന് വരെ പത്രത്തിൽ എഴുതി അനുശോചനം അറിയിച്ചു. ഇതേ ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. എന്താ വട്ടൂരി എനിക്ക് പറയാനുള്ളത്? എന്താ സഫിയ എനിക്ക് പറയാനുള്ളത്? എന്നിട്ട് ഇന്നലെ ഇതന്നെ പാടുന്നതേ കൊണ്ടോട്ടി വന്നിട്ട് അവിടെ കുറച്ച് ലീഗാരൊക്കെ ഉണ്ടാവും, ഐറ്റങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി പറയാണ്. എന്ത് പറഞ്ഞിട്ടെന്താ ഈ ജാതി പൊട്ടത്തരല്ല പറഞ്ഞേ? കണ്ടാ തന്നെ സഫീഹ് എന്ന് വെറുതെ അല്ല സുലൈമാൻ ഫൈസി പറഞ്ഞേ, കേട്ടാലും സഫിയാണിപ്പോ. നോക്കിയടികള് എന്ത് സഫാത്തപ്പ ഈ പറഞ്ഞൊക്കെ. ഒരു പുസ്തകത്തിന് അവതാരിക എഴുതി അല്ലെങ്കിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു എന്ന് കരുതിയിട്ട് അതും ആരാ ചെയ്യണത്? ഹൈദരലി ശിഹാബ് തങ്ങൾ. ആരാ ഹൈദരലി ശിഹാബ് തങ്ങൾ? സകല വഹാബികൾ മയ്യത്ത് കഴിച്ചാൻ പോണ ആള്. എത്ര വഹാബികളുടെ പുസ്തകം പ്രകാശനം ചെയ്തിരിക്കണം. അതുകൊണ്ടൊക്കെ പിന്നെ അത് ശരിയാണ് അതിന്റെ അർത്ഥം. എവിടുന്നാ പനക്ക് നീച്ചറിനെ?
അൻവരിക്കൊന്നും തീരെ അന്തല്ല അൻവരി. ഇങ്ങനെയാണെങ്കിൽ ഇതേ ഹൈദരലി തങ്ങളെല്ലാം കയ്യേ കെ കെ കരീമിൻ്റെ മൗലൂദ് എഴുതിയൊരു ബുക്കുണ്ട്. മൂപ്പരെ പറ്റി മൂപ്പരെ അനുസ്മരിച്ചുകാണ്ട് ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ആ ബുക്കിൽ അതിന് അവതാരിക്കില്ല ആശംസ എഴുതി അറിയിച്ച് അതിനെ വലിയ മഹത്വം പറഞ്ഞ ആളാണ് ആര്? ഈ ഹൈദരലി തങ്ങൾ. ഇജ്ജ് പറഞ്ഞേ. അതുകൊണ്ട് കെ കെ കരീം സുന്നിയാവോ? കെ കെ കരീം വഹാബി എന്നല്ല നിങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ചെടുക്കണേ. ഹൈദരലി തങ്ങളോണ്ട് എഴുതി അനുശോചനം അല്ലെങ്കിൽ ആശംസ ആ ബുക്കിൽ വലിയ മഹാനാണെന്ന്. അതിനകത്ത് കെ കെ കരീം സുന്നിയാന്നാ തന്നെ അത്ര ഉള്ളതും. പിന്നെ കരുവള്ളിൻ്റെ ഉണ്ട്, AP Abdul Khader മൗലവിൻ്റെ ഉണ്ട്, ഒക്കെ ഉണ്ടെങ്കായി. ഒരു കൊണ്ടുവരുത്തങ്ങളെ പറ്റി മാത്രമല്ല. ഇതെന്താ മനസ്സിലാക്കിയത്? ഞങ്ങളെ താതൊന്നുമില്ല വിചാരിച്ചിരിക്കാൻ ഇജ്ജ് ഞങ്ങൾ അതേ മാത്രമേ കാണുള്ളൂ. ആരാ പറ്റിക്കണേ? വല്ല അവിടെ എന്താ നിലപാട്? അത് കരുവള്ളി ആദരിക്കപ്പെടേണ്ട ആളാണെന്ന് മൂപ്പര് എഴുതിക്കണേ. എന്താണ് മൂപ്പര ഹിമ്മത്ത് ഇല്ലേ? ഒന്ന് പോടാ ചങ്ങായി. അവിടെ എൻ്റെ മറുപടി എന്താ? അവിടെ എന്താ നിലപാടെന്താ? കരുവള്ളിൻ്റെ വിഷയത്തിൽ വെല്ലുവിളിക്കാണ്. കരുവള്ളിനെ പറ്റി ഇതേ നിലപാട്, AP Abdul Khader മൗലവിനെ പറ്റി ഇതേ നിലപാട്. ഇതെന്ത് പറയണേ? ഭയങ്കര ഹിമ്മത്തന്നെ കയറല്ലേ? ഒന്ന് പോടങ്ങായി. ആരെ പഠി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്? എൻ്റെ നാല് പുരോട്ടികളോട് അറിയാം. അതാ ഞങ്ങളെ മുമ്പ് എത്തിയിട്ട് വരാൻ പറ്റില്ലായിരുന്നു. ഇവരോട് അറിയും അല്ലെ? നിലപാട് പറയടോ. കരുവള്ളിനെ പറ്റി പറഞ്ഞു, AP Abdul Khader മൗലവിനെ പറ്റി പറഞ്ഞേക്കാ. ഇതേ മാത്രമല്ലേ പറഞ്ഞേ? ആ ഞാൻ വരണ്ട് ഇൻഷാല്ലാ. ഞാൻ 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 കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സൂചന മാത്രം, അത് കൂട്ടിയാൽ മതി കേട്ടോ.
പൊന്നാനിത്തെ ആ മഖ്ദൂം വന്ന സംഭവം അവർ തന്നെ ആ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. അതിൽ കാണാം അവർ ഈ തക്കിയക്കൽ വന്നു. അതിന് ലാസ്റ്റ് ഭാഗത്തുനിന്ന് വലുതാക്കും അടിഭാഗം കണ്ടോ, അതിൽ അടിവാണല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ബാവ മഖ്ദൂം അവരിവിടെ വന്നു, പഴയങ്ങാടി പള്ളിയിൽ ജനങ്ങളോടൊക്കെ സംസാരിച്ചു. ആളുകൾ വെറുതെ കശപിശ പറഞ്ഞുണ്ടാക്കുകയാണ്. എന്നിട്ട് ഇവിടെ വലിയ ഫക്കീർ എന്ന് പറഞ്ഞാൽ, അന്നുള്ള വലിയ ഫക്കീർ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇഷ്തിയാഖ് ഷാ തങ്ങൾ അവരുമായി കണ്ടു. അവരുടെ അഖീദ
ഇപ്പൊ എങ്ങനെയുണ്ട് സമതെ? ഫക്കീർ എന്നുള്ള പ്രയോഗമാണ് അവരെ സംബന്ധിച്ചുണ്ടാവുക. അപ്പൊ നിങ്ങൾ കെൻസൽ ബറാഹിനിൽ തെരഞ്ഞാല് മുഹമ്മദ് ഷാന്ന് കാണൂല. ഇപ്പൊ ജി ബാവ മുസ്ലിയാരുടേത് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഈ എഴുത്തിൽ എന്താ ഉള്ളത്? വലിയ ഫക്കീർ എന്ന്. അന്നുള്ള വലിയ ഫക്കീർ ഇപ്പം പറഞ്ഞ ഇഷ്തിയാഖ് ഷാ എന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പം വിശദീകരിക്കണത്. ഏതായാലും വലിയ ഫക്കീർ എന്നുള്ള പ്രയോഗമാണ് അതിലുള്ളത്. അതേ പ്രയോഗം തന്നെയാണ് കൻസുൽ ബറാഹീനിലുള്ളത്. ഫക്കീർ എന്നുള്ള പ്രയോഗമാണ്. ഇതിൽ ഞാൻ വായിച്ചില്ല, 363-ാമത്തെ പേജിൽ കാണാം. ഉൻദുർ ഇലൽ ഫുഖറാ ഫകൊന്തോത്തി ബിഹാ ജമ്മുൻ വഫീറുൻ ബിഫഖ്രിഹിം ഖദ് ശാനു അകഫു അലാ ശുർബിൽ ഹശീശി ഫമാ യുറാ വാഹീദുഹും ഇല്ലാ ബിഹാ സക്റാനു. ഒന്നുകൂടി, അകഫു അലാ ശുർബിൽ ഹശീശി ഫമാ യുറാ വാഹീദുഹും ഇല്ലാ ബിഹാ സക്റാനു. എന്താ പറഞ്ഞത്? കൊണ്ടോട്ടിയിലുള്ള ഫക്കീർമാരിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അദ്ദേഹത്തിന് ധാരാളം അനുയായികളുണ്ട്. അവർ കഞ്ചാവ് വലിയിൽ നിരതരാണ്. അവരിൽ ഒരാളെയും തന്നെ മസ്തായിട്ടല്ലാതെ കാണാൻ കഴിയൂല. കൊണ്ടോട്ടിയുള്ള ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാ സമതേ? പേജ് പറഞ്ഞല്ലോ വലിയ ഫക്കീർ എന്ന് ഇഷ്തിയാഖ് ഷാനെ സംബന്ധിച്ച്. അന്ന് മുഹമ്മദ് ഷാ എന്നവരാണ് വലിയ ഫക്കീർ. അപ്പോ ഇതൊക്കെ ഇപ്പൊ മാറ്റി ഇന്നലെ ഇപ്പൊ കാര്യമായിട്ട് കൊണ്ടോട്ടിയിൽ വന്ന് പറഞ്ഞതാപ്പത് ഫക്കീർ എന്നുള്ള ഇഷ്തിയാഖ് ഷാനെ പറ്റി പറയുന്നുള്ളൂ. അതന്നല്ലേ ചങ്ങായി നമ്മൾ ആദ്യം പറഞ്ഞിന്. അപ്പൊ കൻസുൽ
ഇപ്പൊ എന്താ എൻവരി പണ്ടാ പെണ്ണ് പാവാടോണ്ട് മുഖം മറച്ച മാതിരിയായി അല്ലേ? ഇപ്പൊ എന്താ ഇക്കളി വെളിച്ചത്തായില്ലേ? മുമ്പ് ഫക്കീർ ഫക്കീർ എന്ന് പറയില്ല, അതായത് എത്ര ഫക്കീർമാർ കൊണ്ടോട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പൊ എന്താ ആ പെണ്ണ് പണ്ട് ഇങ്ങനെ പോകുമ്പോൾ മുഖം മറക്കാനൊന്നുമില്ല. അപ്പൊ നൗഷാദിന്റെ 10 രൂപ കെട്ടിക്കാണ്ടേ പോകുമ്പോൾ മറച്ചാൽ മതി, കാണുമ്പോൾ മറച്ചാൽ മതി, അടുത്തെത്തുമ്പോൾ മറച്ചാൽ മതി എന്ന തൊരിക്കത്തും സ്വീകരിച്ചാൽ പോണ്ടേ. ഓള് ഒത്തുകൊടുത്തിട്ടില്ല. അതങ്ങനെ ഓളങ്ങാണ്ട് പോയി. പറയാണ്ട് എത്തിയപ്പോൾ ഒരാളെ കണ്ട്, ഉസ്താദിനെ കണ്ട്. പടച്ചോനെ ഉസ്താദാളെ വരണേ, ഇനിയിപ്പോ എന്താ ചെയ്യാ, മുഖം മറക്കണല്ലോ. ഓളെന്താക്കി പാവാട പൊന്തിച്ച് കണ്ടാണ്ട് മുഖം മറച്ച്. എന്തായി ഒന്നായിട്ടാ എടുക്കണം പിണ്ടിയും വെള്ളവും എന്ന മാതിരി ആയില്ല. ഇപ്പം ഫക്കീർ, അപ്പം ഫക്കീറുണ്ട്. അപ്പൊ കൊണ്ടോടി ഇസ്തിയാക്ഷാരങ്ങളെ പറ്റി ഫക്കീർ തന്നെ പറഞ്ഞില്ലേ, അതിന് മുമ്പത്തെ ഷേഖിനെ പറ്റി ഫക്കീർ തന്നെ പറഞ്ഞില്ലേ. അതാണ് കൻസുൽ ബറായിലുള്ളത്. കണ്ടാ ഒരു കളവ് കുറെ കാലം മൂടിയേക്കാൻ കഴിയില്ലടോ, മനസ്സിലാക്കിക്കോ. അങ്ങനെ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അത് ഇതൊന്നും തീരില്ല. ഇത് ശരിക്കും പോസ്റ്റ്മോർട്ടം നടത്തേണ്ട വിഷയം തന്നെയാണ്. അങ്ങനെ സാമ്പിൾ സാമ്പിൾ കാണുന്നുള്ളൂ. ഞാനിപ്പോൾ ക്ലിപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞുള്ളൂ.
മുഹമ്മദ് ഷാ തങ്ങളെ വിമർശിക്കാൻ വേണ്ടി ഇവരുടെ കൊണ്ടോട്ടി പരിസരത്തുള്ള ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾ പലരും ഉറക്കമൊഴിച്ച് നോക്കുകയാണെങ്കിൽ എവിടെങ്കിലും ഒന്ന് മുഹമ്മദ് ഷാ കണ്ടു കിട്ടിയാൽ എല്ലാ ഭൂതക്കണ്ണാട വെച്ച് നോക്കിയിട്ടും അതിലൊരു പേജിൽ പോലും ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങളെ കുറിച്ച് ഒരു പരാമർശവുമില്ല.
ഏതായാലും കുരുവട്ടൂരികൾ ആദ്യം മുതൽ അവസാനം വരെ തപ്പി നോക്കിയിട്ടുണ്ട് മുഹമ്മദ് ഷാ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. മുഹമ്മദ് ഷാ ഇല്ലാത്തതുകൊണ്ടാണ് ആ ഇതിൽ പറഞ്ഞ മുഹമ്മദ് ഷാൻ വല്ല വേറെ ഏതോ ഫക്കീർമാരെ പറ്റിയാണെന്നൊക്കെ പറഞ്ഞ് സ്ഥാപിച്ച് കൊണ്ടുവന്നിന്. അത് ഇന്നലെ സമതാകെ വെള്ളത്തിലാക്കി, ആകെ പൊരുത്തപ്പെട്ട്. ഫക്കീർ എന്നാണ് അവരെ പറ്റി പറയാൻ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. ഇന്നലെ ഇപ്പൊ സമത് പോയി സംഭവിച്ചു ഫക്കീർ എന്നാണ് ഇഷ്തിയാഖ് ഷാനെ പറ്റി അന്ന് വലിയ ഫക്കീർ എന്നേ പറഞ്ഞിനി എന്നൊക്കെ പറഞ്ഞാണ്ട് സമത അവിടെ അന്ന് വലിയ ഫക്കീർ മൂപ്പരാണെന്ന് പറയാൻ കാരണം അതിന്റെ മുമ്പ് ഫക്കീർ ഒന്ന് കഴിഞ്ഞ് പോയിട്ടുണ്ടല്ലോ. ആ നിലക്കാണ് സമത് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു നോക്കിയാൽ കൊണ്ടോട്ടി അടുത്തുള്ള ക്യാമ്പസ് ബുഖാരിക്കാർ ഉദ്ദേശിക്കുന്നത് അവിടെ കുട്ടികളൊക്കെ കൂടി തെരഞ്ഞിട്ട് കണ്ടില്ലാന്ന്. ആ ഓരോന്നല്ല തെരഞ്ഞേ, നിങ്ങളെ തെരഞ്ഞേ, ആ മറ്റേ ഐക്മത്ത് മാഫിയ ഉണ്ടല്ലോ, ആ മാഫിയ വെച്ചിട്ട് കുട്ടികളെ കൂട്ടി മുഴുവൻ തെരഞ്ഞിക്കണ്. പക്ഷെ കിട്ടാഞ്ഞിട്ട് ആ ഇതില് മുഹമ്മദ് ഷാനെ സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല അറിഞ്ഞാണ് നിങ്ങൾ തള്ളിയതേനി. പക്ഷെ ഇപ്പൊ ഇന്നലെ അത് സ്ഥിരപ്പെടുത്തി, ഫക്കീർ എന്ന് അവരെ പറ്റി പറയലുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തി. ആ ഫക്കീർ എന്നുള്ളതാണ് കൻസുൽ ബറായിൽ അവർ ഉപയോഗിച്ചതും. അങ്ങനെ
1962 ഇവിടെ മദ്രസ ഉദ്ഘാടനത്തിന് കടന്നു വന്നത് മഹാനരായ ശംസുൽ ഉലമയാണ്.
ഈ ചങ്ങായി നേരത്തെ സുലൈമാൻ ഫൈസി പറഞ്ഞ സഫീഹ് എന്നല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. അവിടെ 1962 ശംസുൽ ഉലമ മദ്രസ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തായി? സമസ്തന്റെ തീരുമാനം ഔട്ടായി. ഏതാണ് ഈ ചങ്ങായിയൊക്കെ? അവിടെ കുബ്ബക്കൽ തെക്കിയേക്കൽ എന്ന് പറയുന്ന കൊണ്ടോട്ടി കൈക്കാർക്കോ കൊണ്ടോട്ടി തൊരീക്കത്തുകാർക്കോ ഒരു മദ്രസ അവിടെ ഇല്ല. അവിടെ ഉള്ളത് നമ്മളെ അന്ന് 1962 ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസ അവിടെ ഉള്ളത്. ആ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സമസ്തന്റെ മദ്രസ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സമസ്തന്റെ ആളെന്നല്ലേ വരിക. എവിടുന്നാ ഈ ചങ്ങായി നീച്ചറിഞ്ഞേ? അതാണിപ്പോ സമസ്തന്റെ തീരുമാനം ഔട്ട് എന്നാ പറഞ്ഞത്. എവിടുന്നാ ഈ സഫി നീച്ചറിഞ്ഞേ? അവിടെ തെക്കിയേക്കൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയും കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ടാണ് കുബ്ബ ഉള്ളത്. ആ പള്ളിയിൽ ഒരുപാട് ആളുകൾ നിസ്കരിച്ചാൻ പോകും. ആ പോണ ആൾക്കാരൊക്കെ ആ എല്ലാവരും കുബ്ബൊക്കെ പോണവരാണ്, എല്ലാവരും മറ്റേ മുഹമ്മദ് ഷാൻ അംഗീകരിച്ചവരാണ് എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്നിട്ട് രണ്ട് കുരുവട്ടൂരികളെ നോട്ടക്കും പിടിച്ചാണ്ട് ആ പാലത്തിന്റെ അവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടായ്മ കുത്തിർന്നാണ്ട് ഇങ്ങനെ എഴുതിയേക്കുക, പോണ ആൾക്കാരെ മുഴുവൻ പേര് എഴുതിയേക്കുക. ആ അതവര് പോനെ, അത് ഓര് പോയിനെ, ആ മറ്റൊരു പോയിനെ. ചങ്ങാമർ അത് അവിടെ നിസ്കരിച്ച പള്ളി കയറണേ. അത് കണ്ടുകാണ്ട് ഇതൊക്കെ നോട്ടിക്കൽ എഴുതി വെച്ചിട്ട് പിന്നെ അടുത്ത സ്റ്റേജിൽ വായിച്ചാ, ഓ ആരാ പോകാത്തോലോട് ആരും പോകാത്തോലില്ല, മീൻ മാർക്കറ്റിലുള്ള ആൾക്കാർ മുഴുവൻ അങ്ങോട്ടാ പോണേ എന്നൊക്കെ പറഞ്ഞ എത്ര പേര് പറയാ. മീൻ മാർക്കറ്റായിട്ട് കുറച്ചാ പുറത്താണ് ആ പോലീസ് കയറ്റാൻ നേരായാലും പിന്നെ ആ പള്ളിക്കന്നെ പോവുക, അതുപോലൊക്കെ കുബ്ബൊക്കെ പോണ ആളാണ്, ഓ മുഹമ്മദ് സാപ്പം വലിയ സാറാണ് എന്ന് പറഞ്ഞാൽ എന്താ ഇതിനൊക്കെ പറയാ. നേരത്തെ സമത ഒരു പുസ്തകം വായിച്ചില്ലേ, പൊന്നാനി ബാവോലിയാരത്, അതിന്റെ തുടക്കാണിട്ടത്. ഇതിൽ പറഞ്ഞു നോക്കിയാ നിങ്ങൾ, ഇതിൽ ആദ്യം തന്നെ വാഴതു ഫമിൻ എന്ത് ഖാദിമിൽ ഫുഖറായി അൽ ഫഖീറു ഇലാ റഹ്മത്തില്ലാഹിൽ ഖദീർ അൽ ഖാദിരിയുൽ ജിസ്തിയിൽ കൊന്തോത്തി. കണ്ടില്ലേ, അവരെ പറ്റിയൊക്കെ ഫുഖറാ ഫക്കീർ എന്നൊക്കെ എന്താ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞതാ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നേരത്തെ വലിയ ഫക്കീർ അറിഞ്ഞാണ് വായിച്ചിട്ടാ. ഇത് അതിന്റെ മുമ്പ് തുടക്കത്തിൽ തന്നെ ഉള്ളതാണ് ഫക്കീർ ഫുഖറാ. എങ്ങനെയുണ്ട് കൊണ്ടുവന്ന തെളിവിപ്പം കുരുട്ടൂരിയാളെ നിങ്ങളെ മുഖത്തടിച്ചിരിക്കുകയാണ്. കാര്യമായിട്ട് കൊണ്ടുവന്ന തെളിവാണല്ലോ ഇപ്പൊ ഇത്. ഇന്നലെ ഇപ്പൊ മറ്റേതിനൊക്കെ പൊളിച്ചാൻ വേണ്ടി കൊണ്ടുവന്ന ബാവല്യാർ ഒരു പുസ്തകം ഉണ്ട് അറിഞ്ഞാണ്ട്, മഖ്ദൂം ബാവല്യാരെ ഒരു പുസ്തകം മുമ്പ് ഇവിടെ വന്നാണ്ട് കൊണ്ടോട്ടി വന്നാണ്ട് മുഹമ്മദ് ഷാനെ പറ്റി പഠിച്ച് എഴുതിയതാണെന്ന് പറഞ്ഞാണ്ട് കൊണ്ടുവന്നപ്പത് എങ്ങനെയുണ്ട്? അതിൽ രണ്ട് സ്ഥലത്തപ്പോ നമ്മൾ ഫക്കീർ കണ്ട്. ഞാൻ പുസ്തകം നമ്മുടെ കയ്യിലില്ല, അത് കിട്ടാണെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവും ചിലപ്പോൾ ആ ഫക്കീർ ഫുഖറാ എന്നൊക്കെ. ഇവർ കൊണ്ടുവന്ന പുസ്തകത്തിന്റെ കഥ കൻസൽ ബറാഹിൽ മുഹമ്മദ് ഷാ ഇല്ല, അതിൽ ഫക്കീർ എന്നുള്ളൂ, അത് വേറെ ഏതൊക്കെ ഫക്കീറാണ് എന്ന് പറഞ്ഞ് കുരുവട്ടൂരികളെ ഇതിലുള്ള ഫക്കീർ ആരെ പറ്റിയാ? വേറെ ഏതോ ഫക്കീർമാരെ പറ്റിയാണോ? എന്താ നിങ്ങള്?
എന്തായാലും ശരി, ആ പ്രമേയം സ്ഥാനത്താണ്. നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാമത്തെ പ്രമേയം എന്തായി? പെൺകുട്ടികളുടെ എഴുത്ത് അതാകെ വെള്ളത്തിലായില്ലേ? ഏതായി? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായതിനു ശേഷം സമസ്തക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം കാര്യങ്ങൾ മണ്ണാർക്കാട് നാലാം വാർഷിക സമ്മേളനത്തിലെ നാലാം പ്രമേയമാണ്.
ഏതായാലും കുരോട്ടൂരികൾ എത്ര പറഞ്ഞിട്ട് റെഡിയാണില്ല. 1930 സമസ്ത പാസാക്കിയ പ്രമേയം അതാണ് ഏറ്റവും വലിയ അബദ്ധം എന്നാണ് പറഞ്ഞത്. എങ്ങനെ അബദ്ധവും ചങ്ങായി? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെ സംബന്ധിച്ച്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ സംബന്ധിച്ച്, അതുപോലെ ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മഹുമുള്ള, ഇവരൊക്കെയാണല്ലോ ഇപ്പൊ ഈ പ്രമേയം പാസാക്കിയത്. ഇവരെ സംബന്ധിച്ച് കാട്ടുവളപ്പിൽ നൗഷാദ് പറയുന്നത് കേട്ടില്ല, മേലെ വിട്ടിട്ടുണ്ടത്. എന്താ പറഞ്ഞത്? ഔലിയാക്കളിൽ പ്രധാനിയാണ്, വലിയ സൂഫിയാക്കളാണ്, വലിയ മഹാന്മാരാണെന്ന് അവരെ മൂന്നാളെ സംബന്ധിച്ചും പറഞ്ഞത്.
വലിയ വലിയ മഹാന്മാർ, മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അള്ളാഹു അവരുടെ ഒക്കെ മദദ് നമുക്ക് നൽകുമാറാകട്ടെ. ഞാൻ അവരുടെ പേര് പ്രത്യേകം പറയുന്നത് ബോധപൂർവമാണ്. നമ്മുടെ മജ്‌ലിസിൽ ആ മഹാന്മാരുടെ ഫൈലും ബറക്കത്തും നമുക്ക് കിട്ടണം. ഏത് കാലത്തും ഒരു മഹാന്റെ കൈ അവർക്കുണ്ടാവും. ഈ സുന്നി പ്രസ്ഥാനത്തിനുണ്ടായിട്ടുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? വലിയ ആരിഫ്, വലിയ ഔലിയാക്കളുടെ നേതാവായിരുന്നു. ഞാനത് വെറുതെ പറയല്ല. അക്കൂട്ടത്തിൽ വലിയ പണ്ഡിതനും ആരിഫും വലിയുമായിരുന്നു മഹാനായ അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു. ശാലിയാത്തിയെ സംബന്ധിച്ച്
വളരെ. അപ്പൊ അവർക്ക് പേവ് പറ്റുമോ, തെറ്റ് പറ്റുമോ? ഔലിയാക്കൾക്ക് പേവ് പറ്റുമോ? നമ്മളെ ചോദ്യമാണ്. നമ്മൾ പറഞ്ഞതല്ല അവർ ഔലിയാക്കളാണെന്നുള്ളത്. അവർ യഥാർത്ഥത്തിൽ അള്ളാന്റെ ഔലിയാക്കൾ തന്നെയാണ്. അതേസമയത്ത് കാട്ടുവളപ്പിൽ നൗഷാദ് വളരെ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഔലിയാക്കളാന്ന് മാത്രമല്ല, ഔലിയാക്കളിൽ പ്രധാനികളാണെന്നാ പറഞ്ഞത്. ആ ഔലിയാക്കൾക്ക് പേവ് പറ്റുമോ? ഈ സമ്മതം അബദ്ധമാണെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇവർക്ക് അബദ്ധം പറ്റിയോ? ഔലിയാക്കൾക്ക് അങ്ങനെ അബദ്ധം പറ്റുമോ? ഏത് വിഷയത്തിലാണ് അബദ്ധം പറ്റിയത്? വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണിത്. ഈ കൊണ്ടോട്ടി കൈക്കാർ എന്ന് പറയുന്നവര് ദുർവിശ്വാസ നടപടി ഉൾക്കൊള്ളുന്നവരാന്നാ പറഞ്ഞത്. അവരുടെ വിശ്വാസത്തിനെയാണ് ദുർവിശ്വാസം എന്ന് പറഞ്ഞത്. ഇത് എഴുത്തും വായനയും മാതിരിയല്ല ചങ്ങായിയെ. എഴുത്തും വായനയും ചിലപ്പോൾ പ്രമേയം പാസ്സാക്കും. അത്തരം വിഷയങ്ങളാണ് ഭൗതിക വിഷയങ്ങളാണ്. അത് ആ സന്ദർഭത്തിനോടും സാഹചര്യത്തിനോടും അനുസരിച്ച് പാസ്സാക്കുന്നതാണ്. അതേസമയത്ത് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സന്ദർഭം സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞതാ. എവിടുന്നാ ചക്ക നീച്ചേരനെ? എന്നിട്ട് അയിമക്ക് പാത്തുക്കുട്ടി ക്യാസ് എന്ന് അതിനെ പറയാം. എഴുത്തും വായനയും വെള്ളത്തിലായില്ലേ, അത് നിങ്ങൾ പാടില്ല ഇപ്പൊ വെള്ളത്തിലായില്ല, അതേമാതിരി ഇതും വെള്ളത്തിലാണ് എന്ന്. ഇജ് വെള്ളത്തിലായതുകൊണ്ട് ഈ കരക്കോട്ടിൽ പറഞ്ഞേ. ഏത് വെള്ളം അടിച്ചാണ്ടാ ഇജ്ജ് പറഞ്ഞേ? എല്ലാ തവാസല്ലത് MDMA അപ്പുറത്തുള്ള അടിച്ചാണ്ട് ഈ പറഞ്ഞേ. എഴുത്തും വായനയും എന്ന് പറഞ്ഞാൽ അത് ആ സന്ദർഭ സാഹചര്യത്തിനനുസരിച്ച് അപ്പം എടുത്തൊരു പ്രമേയമാണ്. അത് ആ സാഹചര്യം ഇല്ലാതാക്കുമ്പോൾ അതുണ്ടാവില്ല. അതേ സമയത്ത് അതേമാതിരിയാണോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരാളെ സംബന്ധിച്ച് അവരുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൊണ്ടോട്ടിക്കൈയുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസങ്ങൾ ദുർവിശ്വാസ നടപടികളാണ് എന്നുള്ള ഒരു പ്രമേയം പാസ്സാക്കിയാൽ പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളത്തിലാകുക. എവിടുന്നായിട്ട് നീച്ചരണേ? വെള്ളത്തിലാകുമ്പോൾ പറഞ്ഞവർക്ക് ഇതൊക്കെ പറയാൻ കഴിയുള്ളൂ, അല്ലാതെ അത് പറയാൻ കഴിയൂല.
പടച്ചോനെ, എത്രയോ പൊട്ടത്തരങ്ങൾക്ക് സഫാത്തിന് കാരണക്കാരനായ അബ്ദുല്ലാഹി ഹക്കീം എന്ന ഞാൻ പടച്ചോനെ, എന്റെ വസീലയിൽ നൗഷാദ് എന്ന ഓന്തും സമ്പതി എന്ന ചിന്റോനും കുഞ്ഞമ്മദ് എന്ന കുഞ്ഞമ്മതും ചെറിയൂർക്കാരനും സഫാത്ത് പറയുന്നു. പടച്ചോനെ, ഒന്നും ഫലിക്കുന്നില്ലല്ലോ.
أنا شيخ وولي وصالح وإمام، وأنا الجيلي، أنا الجيلي وحي الدين اسمي علمي على الرؤوس الخلا جبالي.